ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഒരു പുതിയ വീടിൻ്റെ കിച്ചണാണ് പരിചയപ്പെടുത്തുന്നത്. ഒറ്റ നിലയിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ ഒരു വീടിൻ്റെ സിമ്പിളായിട്ടുള്ള കിച്ചണാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മുപ്പത് ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീട് ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് സെൻട്രലായിട്ട് കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായി ഫ്ലാറ്റ് റൂഫായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഷോവാളിലൊക്കെ ടെക്സ്ചർ പെയിൻറ്റും അതുപോലെ ഗ്രേ ഷെയ്ഡിലുള്ള പെയിൻറ്റും ആണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഡിസൈൻ ചെയ്തതെങ്കിൽ കൂടി എൽ ഷേപ്പിലായിട്ട് ഈ ഒരു സിറ്റ് ഔട്ടിൽ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള സ്റ്റെപ്പ് നൽകിയിട്ട് ചെറിയൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്നത്. ഈ ഒരു പില്ലറിനായിട്ട് ക്ലാഡിങ് സ്റ്റോണും ടെക്സ്ചർ പെയിൻറ്റും ആണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറി ആ ഒരു വാളിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. അവിടെ വുഡിൻ്റെ ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് മെയിൻ ഡോർ വരുന്നത്. സിമ്പിളായിട്ട് വുഡിലായിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റീലിലെ ഹാൻഡിലാണ് ഡോറിന് നൽകിയിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. എൽ ഷേപ്പിലായിട്ട് ഒരു ചിക്കു ആൻഡ് കോഫി ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു സെയിം ഷെയ്ഡിൽ തന്നെയാണ് ഫ്ലോറിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകി സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിവിങ് കഴിഞ്ഞ് ഒരു ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് ഡൈനിങ് ഹാളിലേക്ക് എത്തുന്നത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് രണ്ട് പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിനായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു സിറ്റ് ഔട്ടിൽ വരുന്ന പർഗോളയാണ് ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് വരുന്നത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിനായിട്ടുള്ള ഏരിയ നൽകിയിരിക്കുന്നത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ട് നൽകി സിമ്പിളായി സീലിംഗ് ചെയ്ത് വിൻഡോക്കായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായി സിമ്പിളായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഹോം ടൂറിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഹാളിൽ നിന്നായി ഒരു കോമൺ ബാത്റൂമും ഒരു ബെഡ്റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് ഈ ഒരു വീടിന് നൽകിയിരിക്കുന്നത്. ഹാളിൽ നിന്നും സ്റ്റെയർ കേസിനോട് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിൻ്റെ ഡോറും അതുപോലെ നെക്സ്റ്റ് ബെഡ്റൂമും കൊടുത്തിട്ടുള്ളത്. കിച്ചണും ബെഡ്റൂംസിനെല്ലാം സെയിം ഡിസൈനുള്ള ഡോറ് തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വീടിൻ്റെ അകത്തളങ്ങളും വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ട് നൽകി ഒരു സൈഡിലായിട്ട് റെഡിമെയ്ഡ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്.
ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു സൈഡിലായിട്ട്, കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. സിമ്പിളായി എന്നാൽ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ കിച്ചൺ ആണെങ്കിലും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിലെത്തി. ഇനി നമുക്ക് കിച്ചൺ ഒന്ന് പരിചയപ്പെടാം. ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് മുപ്പത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു കിച്ചൺ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി മുപ്പത് മുന്നൂറാണ് സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസിന് നല്ല പ്രാധാന്യം കൊടുത്തിട്ടാണ് കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ബ്രൗൺ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചൺ മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സിലൊക്കെ നല്ല സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. രണ്ട് തട്ടായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ആണ് ഇതൊക്കെ. ഇവിടെയായിട്ട് spoon tray, plate tray, plain tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സും ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ടാണ് ബോട്ടിൽ ട്രേ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണും ഷോ കിച്ചണും മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷന് വന്നിട്ടുള്ളത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു പ്ലേറ്റ് ട്രേ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്നത് ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഇവിടെയായിട്ടൊരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ മുകളിലായിട്ട് റാക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെയും സ്റ്റോറേജ് യൂണിറ്റ് ചെയ്യാനുള്ളതാണ്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ഈ ഒരു സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി അൻപത് നൂറ്റി ഇരുപതാണ് സൈസ് വരുന്നത്. റാക്ക് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ എൽ ഷേപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഷോ കിച്ചണിൽ നിന്നും സ്റ്റോർ റൂമിന് തൊട്ടടുത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വർക്കിംഗ് കിച്ചൺ ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് നൂറ്റി എൺപത്തെട്ടാണ് സൈസ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെയും ഗ്യാസിൻ്റെ ഇടയിലായിട്ട് ഒരു വോള് നൽകിയിട്ടുണ്ട്. ആ ഒരു വോള് മുഴുവനായിട്ടും ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ കിച്ചണിലും മുഴുവനായിട്ടും ബ്രൗൺ വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് എങ്ങനെ വിറക് വെക്കുക എന്നുള്ളത്. ഈ ഒരു ടോപ്പ് ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ വിറക് വെക്കുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് വോളിൽ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വോളിലായിട്ട് ഗ്ലാസ്സിലുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ ഓരോ ഭാഗവും അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വർക്കിംഗ് കിച്ചൺ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല വീടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ ഒരു വർക്കിംഗ് കിച്ചൺ ആണെങ്കിലും വീടാണെങ്കിലും. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ടും ചെറിയൊരു ഗ്ലാസ്സിലായിട്ടുള്ളൊരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും ആ ഒരു ഭാഗത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഗ്യാസിൻ്റെയും സിങ്കിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് മുറ്റത്ത് ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ അവിടെയായിട്ട് ഒരു വരാന്ത പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.